ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ആ വിരുന്നാരുണ്ട്, പ്രതീക്ഷിക്കാതെ ഒരു വിരുന്നുകാരാണ്.
അപ്പം നമുക്ക് വിരുന്നാരുണ്ട്, ഏടത്തിയമ്മയും കുട്ടികളൊക്കെ.
പക്ഷെ ഏടത്തമ്മയും കുട്ടികളും ആണ് കേട്ടോ.
ഏടത്തിയമ്മ
അപ്പൊ ഒരു വെക്കേഷൻ ആയപ്പോ വരാ വരാന്ന് പറഞ്ഞിങ്ങനെ നിന്നു. പക്ഷെ ഇന്നലെ വരുമെന്ന് വിചാരിച്ചില്ല. ഒന്നാമത് അമ്മ ഇവിടെ ഇല്ല, അമ്മ അമ്പലത്തിൽ പോയതാണ്. അത്രയും പ്രതീക്ഷയോടെ നമ്മളെ കുട്ടികള് വന്നാണ്.
അപ്പോൾ ഒരു വന്ന് പോകൽ തുടങ്ങി.
അപ്പൊ വന്നു പോവുകയായിട്ടാ, ആറു മണിയൊക്കെ ആയിട്ടുണ്ട്.
നമ്മളന്നത്തെ വിശേഷമൊക്കെ
കണ്ടുവരാം. ഓർഡർ പിടിക്കുന്നത്
ഞാൻ ഷർട്ടിട്ടില്ല. നിങ്ങൾ
എന്താ?
എന്താ എന്താ പറയാമ്മ?
എന്താ പറയാ, നമ്മളെ അമ്മൂട്ടി എസ് എൽ സി പാസ്സായതിന്റെ ചെറിയൊരു സന്തോഷത്തിന് ഞങ്ങള് കേക്ക് വാങ്ങിയതാണ് കേട്ടോ.
എന്താ അമ്മ പറയാ?
അപ്പൊ ചെറിയൊരു സന്തോഷം, വലിയ സന്തോഷത്തിന് ചെറിയൊരു കേക്ക്.
അമ്മുട്ടീനെ അമ്മുട്ടീനെ വീഡിയോ കാണാൻ അമ്മുട്ടിക്ക് ഭയങ്കര മടിയാണ്.
ആ അതുകൊണ്ട് അമ്മൂട്ടിക്കല്ല, അമ്മൂട്ടി വായിക്കാൻ ചുരുക്കി
എന്റെ വായിക്ക് ഞാനല്ല,
ആ മുഴുവൻ കാണുന്നുണ്ട്.
വായ മാറി അങ്ങോട്ടും ഇങ്ങോട്ടും അത് തരുന്നത്.
അമ്മ
അപ്പൊ എസ് എൽ സി നല്ല മാർക്കോടെ പാസ്സായ ആളാട്ടോ. ആളെ കാണിക്കാൻ പറ്റണില്ല. ആളും ആളെ അമ്മയൊക്കെ ഉണ്ട് ഇവിടെ. അവരെ കാണിക്കാതെ നമ്മള് ഇത് മാത്രം നമ്മള് ഫുഡ് ഉണ്ടാക്കണത് നമ്മള് നമ്മളെ സന്തോഷത്തിന് ചെറിയ കേക്കൊക്കെ വാങ്ങിയതാണ്.
അത് നമ്മളെ ഏട്ടന്റെ ഭാര്യ ഭാര്യ കുട്ടികളെ
അപ്പോ
വല്യച്ഛന്റെ മോന്റെ വൈഫ്.
ഉം അതെ, വല്യച്ഛന്റെ മരുമോളും കുട്ടികളും.
നമ്മള് കുടിരിക്കലിന് പോയില്ലേ അവിടെ?
ഉം ഞങ്ങള് കൊണ്ടോട്ടി മുസ്താരങ്ങടിക്ക് ഒരു കുടിക്കലും പോയിരുന്നു. അന്നും അവിടെ കാണിച്ചിട്ടില്ലേന്നു. അപ്പൊ ഒരു ഇന്നിട്ട് വന്നാണ്. ഇപ്പൊ ഈ വെക്കേഷൻ ഏതായാലും കഴിയാനായില്ലേ, സ്കൂള് തുറക്കുകയാണ്. പിന്നെ ചെറിയ ജോലി ഉണ്ട് ഏട്ടമ്മയ്ക്ക്. അപ്പൊ അതൊക്കെ ഒന്ന് ലീവ് എടുത്തിട്ട് നമ്മളടുത്തേക്ക് വന്നതാണ്. അപ്പൊ നമ്മള് ചെറിയ സന്തോഷം.
കേക്ക് തിന്നെ തിന്നെ.
ഇനി മുറിച്ചോടു, കുഞ്ഞു വലിയ വലിയ പീസായിക്കോ.
അപ്പൂസേ റെഡി ആയി കൊടുത്താ വാ
കുഞ്ഞമ്മക്ക് വലുത്, കുഞ്ഞമ്മക്കാണ് ഏറ്റവും സന്തോഷം, വലുത് കുഞ്ഞമ്മക്ക്.
വലിയ കഷ്ണം ഞാൻ ഇങ്ങനെ മുറിക്കാം.
മുറിച്ചോ.
മുറിച്ചോ?
വലിയ അടി, വലിയ അടി.
ആ ചെറിയ കടി.
അപ്പൊ അമലിനെ ഞാൻ കാണിക്കണ്ടല്ലേ.
ഓടി അതെന്റെ കേക്ക് വേണ്ടേ?
ഓന് ഭയങ്കര
കാണിക്കണല്ലോ.
അപ്പൂനെക്കാട്ടും മടിയാണ് കേട്ടോ.
അയ്യ, അത് ഭയങ്കര മടിയാ.
ഉം എന്നാ കേക്ക് വാങ്ങിക്കുന്നാല് വലിയ കഷ്ണം കട്ടുന്ന്
അപ്പൂസ്
ഞാൻ ഞാൻ കഴിക്കട്ടെ.
എടുക്കണില്ല. പൂരൊക്കെ കഴിഞ്ഞിട്ടോ, കേക്കൊക്കെ കട്ട് ചെയ്ത് തിന്നുഞ്ഞ് ഞങ്ങള് ഭക്ഷണത്തേക്ക് പോവുകയാണ്. ബിരിയാണിയാണ് ഉണ്ടാക്കണത്. അപ്പൊ ബിരിയാണിക്ക് വേണ്ടിട്ട് അരിയിലുള്ളൂ, വെക്കാൻ തുടങ്ങിയില്ല, സമയം കുറെ ആയിട്ടുണ്ട്. അപ്പൊ നേരത്തെ ബിരിയാണി ഉണ്ടാക്കണത് കേട്ടോ. നേരത്തെ അമ്മേന്റെ കൈ കൊണ്ടാണ് ബിരിയാണി. എന്ത് ബിരിയാണിയാണെന്നൊന്നും അറിയില്ല, സിനിമ പറഞ്ഞുതരുന്നുണ്ട്.
ഹൈദരാബാദ് ഡൽഹിയൊക്കെ ആവും.
ഏ ആ ഡൽഹിക്ക് എത്തോ
ചെലപ്പോ ഹൈദരാബാദ് ഡൽഹിയൊക്കെ ആവും.
ഹൈദരാബാദ് ബിരിയാണി.
ഹൈദരാബാദൊക്കെ പറയുന്നുണ്ട്. അത് ഇനി ആയി ആയി വരുമ്പോ മഹാരാഷ്ട്ര. മകളിങ്ങനെ അമ്മേനെ ഇട്ടിട്ട് തള്ളി പറയുന്നുണ്ട്.
പിന്നെന്താ?
പിന്നെ അപ്പൊ നമ്മളങ്ങനെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ വലിയൊരു കരിമീനെ കൊടുത്തിട്ടുണ്ട്, അതിനങ്ങോട്ട് കടത്തിയിട്ട് ഒരു പൊരി. പിന്നെ കാട കൊടുത്തിട്ടുണ്ട്, കാടയും പൊരിക്കും. പിന്നെന്താ പിന്നെ അറിയില്ല കേട്ടോ, വന്നപ്പോ ഞങ്ങള് ഹോർലിക്സ് ചെയ്യുന്നു, ഹോർലിക്സും ബിസ്ക്കറ്റും.
അപ്പൂസ
ഇനി പിന്നെ പോണ സമയത്തേക്ക് വേറെ എന്തെങ്കിലും നമുക്ക് ചായക്ക് കടിയും തന്നെ പോണുണ്ട് കേട്ടോ. അതാണ് ഇപ്പൊ ഒരു സങ്കടം. ഇപ്പഴൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്, പോണത് കേൾക്കുമ്പോ ഒരു വിഷമമുണ്ട്. നോക്കട്ടെ, ചെലപ്പോ ഏട്ടത്തിമാർക്ക് നോക്കട്ടെ.
ഏ?
അപ്പൊ നമ്മള് ഇതൊക്കെ റെഡി ആക്കട്ടെ.
അപ്പൂസ വാ.
അപ്പൂസിന് ചങ്കിനെ കിട്ടിയിട്ടുണ്ടേ. അപ്പൊ അപ്പൂസ് ആ
അനിയനെ
കുഞ്ഞനെ.
കുഞ്ഞനിയനാണ്. അപ്പൊ ഓര് കാണുമ്പോഴല്ലേ ഉള്ളൂ. അപ്പൊ എന്നാലും ഇതൊക്കെ നമ്മള് മുറിച്ചെടുത്തിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങട്ടെ കേട്ടോ.
വീഡിയോ വീഡിയോ ആ ആ ആ.
ഏഹ് നമ്മളെ പണ്ടത്തെ പേര് ആദ്യം ദിയാകൃഷ്ണ കേട്ടോ. എന്നിട്ട് പിന്നെ എല്ലാരും പറഞ്ഞു അതിനെ ചേഞ്ച് ആക്കാറിട്ട് അങ്ങനെ ദിയാന്ന് മാറ്റിയിട്ട് ആരാധ്യ എന്നാക്കി. അപ്പൊ നമ്മള് ഫസ്റ്റ് സാധനം ഇതാട്ടോ.
അടിപൊളി സാധനം.
ഇതിനെഇങ്ങനെ തന്നെ എന്നിട്ട് പൊരിക്കുക. ഇവിടെ ഇവിടെയൊക്കെ വരട്ട് കൊടുത്തിട്ട്. ഇതാണ് കരിമീൻ കേട്ടോ. നമ്മളെവിടേക്ക് വല്ലാതെ നമ്മളെവിടേക്ക് വല്ലാതെ കിട്ടലില്ല.
കരിമീൻ നമ്മളെ വളർത്തു മീനാണ് അല്ലേ?
കിട്ടിയാലും ഭയങ്കര വിലയാണ്.
റയറാണ്.
ഇതിനെത്ര?
അതിന് കിലോ നൂറ്ററുപത്.
ഇതൊരു കിലോ ഉണ്ട്
ആ ഒന്നിന്റെ മുകളിലുണ്ട്.
വമ്പൻ. അപ്പൊ ഇതിനെ ഇതിനോട് കഴുകട്ടെ കേട്ടോ ആദ്യം. എന്നിട്ട് കഴുകിയിട്ട്
എവിടെ വെള്ളം?
വെള്ളമുണ്ട്.
സാധനം കുഴപ്പമില്ല, അടിപൊളി. ഉള്ളത്തെ അമ്മ പിടിച്ചെടുത്തോ മീന്.
വേണ്ട വേണ്ട, അമ്മൂന്റെ മേലാക്കണ്ട, വേണ്ട.
അത് സാറില്ല.
എന്തിനത് പിടിക്കണേ? ഈ വെള്ളം കളയാൻ അമ്മ സഹായിക്കും കേട്ടോ.
യെസ്.
അങ്ങോട്ടുണ്ട് ഒഴിച്ചാൽ മതി, അത്രേ ഉള്ളൂ. വിരുന്ന് വന്ന കുട്ടീനെ വിരുന്ന് വന്ന കുട്ടീനെ കൊണ്ട് പണിയെടുപ്പിക്കേ
ഭയങ്കര ഭയങ്കര മടിയാണ് നോക്ക്.
ഏ പിന്നെ
മോശം.
നമ്മളെ കുട്ടി തന്നെയല്ലേ, നമ്മളെ
അതന്നെ.
ഞങ്ങൾ അങ്ങോട്ട് വരാനും പോകാനും ഞങ്ങൾക്ക് കുറച്ച് പ്രയാസമാണ്, കുറച്ച് ദൂരമാണ്.
ഏട്ടൻ. പക്ഷെ ഞങ്ങൾ പോരണ്ട്, നമ്മളെ സമയം ദൂരാണ്, ഒരു കുറച്ച് കൊണ്ടോട്ടിയാണ്.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ നിക്കൂട്ടോ. പക്ഷെ ആ ആ
എൻ്റെ ഭാര്യ മുത്തച്ചിയാണ് അടുക്കളയില്.
ആ അപ്പൊ മുത്തശ്ശിക്ക് അടുക്കളയത്തെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പൊ ഇതാണോ അതാണോ എന്നൊക്കെ അവിടുന്ന് ഇങ്ങനെ ചോദിക്കുന്നു.
പക്ഷെ ഇജ്ജെന്താ അടുക്കള കയറത്തെന്ന് പറ്റണല്ലേ?
അതിനെ കൊണ്ട് ഞാൻ പറയണ്ട വിചാരിച്ചിരുന്നു. അപ്പൊ ആ ഒരു ചെറിയൊരു പ്രശ്നം കൊണ്ടാണ് ഞാൻ അടുക്കളയിലോട്ട് കയറാത്തത് കേട്ടോ. ഇനിയിപ്പോ അപ്പൊ നമ്മളെ കരിമീൻ കുളിച്ച കുട്ടപ്പൻ.
<laughs> അമ്മ
അപ്പൊ ആ ഇനി ഇവിടെ കിടക്കട്ടെ.
അതന്നെ അതന്നെ.
ആ ഇനി നെക്സ്റ്റ്, ഇനി അടുത്ത ആളെടുക്കട്ടെ.
ഇനിയെന്താ
എന്നാ അമ്മൂന്
ഇനിയെന്താണ്?
കവറിലാക്കി പാത്രത്തിലേക്ക് ആക്കട്ടെ കേട്ടോ.
ഓ my God, കാട.
അപ്പൊ ഇതാണ് കട, കടേന്റെ കുഞ്ഞിക്കാല്. അപ്പൊ ഇത് കാട ഫ്രൈ,
ഓനിക്ക് നാലാക്ക് നാല് കാടായി.
നാല് കട.
എനിക്കിഷ്ടല്ല തന്നെ മേടിക്കണേ.
നമ്മളൊക്കെ എന്താ ചെയ്യാ, ഇത് നോക്കിയിരിക്കല്ലേ.
ആ ഏ
അതിന് കുറച്ച് തൂവലൊക്കെ ഉണ്ട്. അപ്പൊ ഇതിങ്ങനെ ഇട്ട് കഴിയാൻ ശരിയാവണില്ല. ഞങ്ങൾക്ക് മുമ്പ് കാടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കാട വളർത്തിയിരുന്നു. എന്നിട്ട് എത്ര കാടുണ്ടായിരുന്നു?
ഉം കൊറേ ഉണ്ട്, അൻപതെണ്ണൊക്കെ ഉണ്ടായിരുന്നു.
എത്ര കാടുണ്ടായിരുന്നു നമുക്ക്? ആ
കുഞ്ഞമ്മേ, ആ ബക്കറ്റ് വെള്ളം എടുക്കണം.
ആ ഇതിക്ക് വേണം കേട്ടോ കുറച്ച് വെള്ളം ഇല്ല. എന്നിട്ട് അൻപതോ അൻപതൊന്നല്ല എൺപതല്ലേ ഇത് കിട്ടുമോ?
ഉം.
എന്നിട്ട് ഞങ്ങള് എന്താ മുട്ടയൊക്കെ വിറ്റിരുന്നു. ഞങ്ങളും തിന്നും കൊടുക്കും ചെയ്തിരുന്നു വേണ്ടവർക്കൊക്കെ കേട്ടോ. പിന്നെ പറ്റങ്ങോട്ട് ഒഴിവാക്കി ചാവാൻ തുടങ്ങി. അതിന് ശേഷം ഞങ്ങൾ ഓരോന്നിനും ഓരോന്നിനും പിടിച്ചിങ്ങനെ ആർത്തും ഞങ്ങൾ തന്നെ കൂട്ടാൻ തുടങ്ങി. അങ്ങനെ അവിടെ വീട്ടിലായിരുന്നു.
അതുകൊണ്ട് ഇത് അപ്പൊ അതുകൊണ്ടാക്കിയത് വല്ല ഇഷ്ടമല്ലാത്ത ഈ കാട.
ഒരു സങ്കടമാണ് അറിയട്ടോ. എവിടെ നമ്മൾ സ്വന്തം നമ്മൾ വളർത്തി ഉണ്ടാക്കിയ നമ്മൾ ഇങ്ങനെ അറുത്ത് തിന്നുമ്പോ ഒരു സങ്കടമൊക്കെ ആണ്. എന്നാലും എല്ലാരും ഇപ്പൊ അങ്ങനെ തന്നെയല്ലേ ചെയ്യണേ. അമ്മൂനെ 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 കാണും.
ഭയങ്കര മടിയാ.
മതിനാണോ?
അമ്മൂനെ കാണിക്കൂല ഏട്ടനെ. അമ്മ ഇവിടെ രണ്ടു ദിവസം നിന്നാ എന്നെ കാണിക്കും. ഇപ്പൊ ഭയങ്കര മടിയാ. അമ്മൂന് ഫോട്ടോത്തിൽ വരാനും കൂടി മടിയാ.
അമ്മൂനും ചിത്തൂനും
അമ്മ അല്ല ആരാധ്യ.
അമ്മു ചെല്ലപ്പേര്.
ശരി.
അപ്പൊ അങ്ങനെ
അപ്പൊ നമ്മളെ നമ്മളെ എൻ്റെ അവിടെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ നമ്മള് നമ്മളെ വീഡിയോ കാണണല്ലേ? അപ്പൊ അവർക്കൊക്കെ അറിയണ്ടാവില്ല എന്ന് വിരുന്ന് വന്ന സംഭവം.
ഓലൊക്കെ നിങ്ങളെ ഫാൻസാണ്.
എൻ്റെ അയലോക്കത്തുനിന്ന് കൊടുന്നാണ്, എൻ്റെ അയലോക്കത്തുനിന്ന് കൊടുന്ന സാധനം അവിടെ ചെടി.
ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ മുള്ളു പോലെ കാണണേ.
ആ ആ ആ അവിടെ ആ ആയിക്കോട്ടെ.
അവിടെ തന്നെ ഉണ്ട്, കാണട്ടോ. ക്യാമറ ഓഫ് ആക്കുമ്പോ അതിൽ പോവാ.
ഇപ്പൊ എന്താ ഇനി നെക്സ്റ്റ്?
അപ്പൊ നെക്സ്റ്റ് ടമ്മോ നെക്സ്റ്റ് പിന്നെ പറയണ്ടല്ലോ.
പറയണ്ട പറയണ്ട. നെക്സ്റ്റ് ഞാൻ ഇത് കൊണ്ടുപോയി
ആ നെക്സ്റ്റ് ഓളെ കൊണ്ടുപോയി ഒഴിച്ച് വരട്ടെ.
മഞ്ഞ
ഇതാ അടുത്തത്
അടുത്ത ചിക്കൻ ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണീൻ്റെ ചിക്കൻ. ഇത് നോക്കി കരിമീനെ കാണണ്ടേ?
വാ അമലെവിടെ?
അപ്പൊ നമ്മള് യൂസഫാക്കാൻ്റെ അവിടെ പോയപ്പോ നമ്മള് കരിമീൻ പൊരിച്ചത് തിന്നു.
ആ അപ്പൊ എന്നെ ആഗ്രഹം
ഇങ്ങനെ ഒന്ന് ഫുള്ളായിട്ടാട്ടോ ഓല് പൊരിച്ചത്. അതൊന്നായിട്ട് ഞങ്ങളെ മുന്നിൽ കൊണ്ടുവച്ച് തന്നു. ഞങ്ങളത് കംപ്ലീറ്റ് കാലിയാക്കി മുള്ളവിടെ വെച്ച് നീച്ചു വന്നു. യൂസഫാക്ക അന്നേരം ശേഷം നമ്മളിവിടെ വാങ്ങി. അമ്മേ കാണും വിചാരിച്ചിട്ടതാ പോണേ.
ഇപ്പൊ നമുക്ക് റെഡിയാക്കാം, അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട്.
അപ്പൊ നമ്മള് ചിക്കനും കൂടി കഴുകി വെക്കട്ടെ. അപ്പഴേക്ക് നമ്മളെ ഇടയ്ക്കമ്മ
പോയി.
മീനെ കാണാൻ വന്നതാണ് അത് കൂടെ.
ഇതൊക്കെ അപ്പൂസയുടെ നോക്കാം, അവൻ ഫുള്ള് പറയും.
എന്നാ കരിമീന
ഏഹ് ആ കരിമീൻ കരിമീൻ വറുത്തന്റെ പാട്ടടി കൊടുത്താ.
ആ ആ പാട്ടടി കൊടുത്താ കരിമീൻ വറുത്തതുണ്ട്. എങ്ങനെ അമ്മയുടെ പാട്ടിട്ടാണ്.
അമ്മ ഉണ്ട് ഈ പാട്ടിട. അപ്പൊ അമ്മയ്ക്കൊക്കെ പെട്ടെന്ന് കൊട്ടിയൂര് പോകണേ. അപ്പൊ എടുത്തമ്മയ്ക്ക് പെട്ടെന്ന് ലീവ് കിട്ടിയോ പോകുന്നതാണ്.
അമ്മനെ വിളിച്ചിട്ടില്ല. അമ്മ ഇന്നലെ രാത്രി എട്ടേ മുക്കാലിന് ഇവിടുന്ന് ഇറങ്ങിട്ടോ.
ഒരു കിലോ
പത്ത് മണിക്ക് ആ സമയത്ത് അമ്മ പോയി കൊട്ടിയൂരിക്ക്.
ഞാൻ പിടിച്ചോട്ടെ.
പിന്നെ ഇന്ന് നമ്മൾ വിളിച്ചിട്ടില്ല. കാരണം അമ്മ അമ്പലത്തിലെ പ്രാർത്ഥനയിലൊക്കെ ആണെങ്കിൽ നമ്മൾ വിളിക്കാൻ പറ്റൂലല്ലോ.
മുട്ടല്ല ഉള്ളത്ത്
പിന്നെ അമ്മ ഇങ്ങോട്ടും വിളിച്ചിട്ടില്ല. അപ്പൊ രാത്രിക്ക് എത്തും. എന്താ അപ്പു ഒരു തമാശ പറഞ്ഞ?
അമ്മല ഒരു ആയി പറഞ്ഞ
ഹായ്. ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് നോക്കി പറ,
അവനായി.
ഇതുവരെ അവിടെ ഇവിടെ നിന്ന ആള്
അപ്പോ അപ്പുവിന്റെ ചെറിയ അനിയനാണ്.
ഇങ്ങോട്ട് നോക്കി പറ.
ചെറുതല്ല, ചെറുത് രണ്ടെണ്ണം വേറെ ഉണ്ട്, ഒരു വേറെ സ്ഥലത്താണ്.
കാട
അതെ
ഇതെന്താ?
കാട
അപ്പൊ ഓല ആരും നമ്മളെ വീട്ടിൽ ഇതുവരെയായിട്ട് വന്നിട്ടില്ല. ആ കുട്ടികളുണ്ട്, കുട്ടികളുണ്ട്.
വന്നിട്ടില്ല.
ഇത് പോയി.
കൈ കൈയിടല്ലോ.
അപ്പൊ ഞങ്ങളെ ഫാമിലി കുറെ ഉണ്ട്, ഒക്കെ അവിടെ ഇവിടെയാണ്. അതാ പ്രശ്നം.
ജിത്തൊരു കാടാട്ടി അതെ അതെ.
ഷിജിയെ ഫാമിലി ഒരുപാട് ഞങ്ങൾക്ക് ഉണ്ട്. പക്ഷെ ഒക്കെ അവിടെ
പക്ഷെ ഇങ്ങനെ കൂടുമ്പോ നമ്മൾ ഒരുപാട് ആളുണ്ട്. പക്ഷെ ഇങ്ങനെ കൂടാൻ ഇവരെ കിട്ടൂല അല്ലാതെ.
ചേച്ചിനെ കാണിച്ചു കൊടുക്ക്, ചേച്ചിനെ കാണിച്ചു
ഇപ്പൊ ഞങ്ങൾ ഇങ്ങനെ മൂന്നാളിനുള്ള ഇനി ഞങ്ങളിവിടെ ഒക്കെ പോയതാ.
ജി, അമ്മോ, ഇതാ മുന്നത്തെ
എന്താ പറഞ്ഞ അമല്?
ചേച്ചിനെ കാണിച്ചു കൊടുക്ക്.
ചേച്ചിനെ കാണിച്ചോണ്ട്.
ചേച്ചി ഒളിച്ചളിക്കാ.
ഞാൻ കളിച്ചളിക്കാൻ.
ഇത് കൊടുക്കട്ടെ. നീളത്തിൽ അറിയാപ്പോ ഒരു ചരിവെന്താ മീനിന്?
മീന് ചെറിയുണ്ട് പൂസ്.
നേരെ നേരെ. ആ അങ്ങനെ ഒന്നുകൂടി കുറച്ച് അടുപ്പിച്ച് അടുപ്പിച്ച് വരാം.
ആ ഈ എടുത്തേ മരിഞ്ഞോളൂ.
അങ്ങനെ കേട്ടല്ലേ, എന്നാലും ഉപ്പും മുളകൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കാന്.
എടുത്തേമാ നിങ്ങൾ ചെയ്യാതെ ഞങ്ങൾ ചെയ്യേ അരയല്
എല്ലാം കൂടി അടുത്ത മേനെ കൊണ്ട് എടുപ്പിക്കാൻ മോശല്ലേ? നല്ല ഉറപ്പുണ്ടല്ലോ അപ്പോ.
അങ്ങനെ പറഞ്ഞത്.
മതി മതി മതി,
ഞാൻ അതിൽ
അമ്മേ
വല്ലാതെ പരിക്കേൽപ്പിക്കല്ലേ.
സെറ്റാക്കിയോണ്ടൊക്കെ റെഡി ആക്കണം അല്ലേ? അതിലൊക്കെ സെറ്റാക്കണം.
ആരൊക്കെ സെറ്റാക്കണം. അപ്പൊ കാടയും ചിക്കനും ആയിട്ടുണ്ട്, ഇതിൽ കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ ഞങ്ങളെ ബിരിയാണി ഇതാട്ടോ. ബിരിയാണി ആ തണുത്തന്നെ വെച്ചില്ല. ബിരിയാണിക്കുള്ള ചിക്കൻ ഇങ്ങനെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഏടത്തിയമ്മയാണ് പറഞ്ഞില്ല, ഏടത്തിയമ്മയാണ് ഇത് നല്ല പാചകം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ
എടുത്തമ്മക്ക് ഫോട്ടോ എടുക്കാൻ തന്നെ മടിയാണ്. ആദ്യം തന്നെ മടിയാ.
ഏടത്തിയമ്മയോട് ഞാൻ പറഞ്ഞത് എങ്ങനെ നിങ്ങൾ കാട്ടിയതെന്ന്, ഏടത്തിയമ്മയുടെ വോയിസ് ഒന്ന് കിട്ടുമെന്ന്. അപ്പൊ വേണ്ട,
ഞാൻ എടുത്തമ്മ കാട്ടി അങ്ങനല്ലേ? അപ്പൊ അതാണ് എന്താ വെച്ചാല് സൗണ്ട് വളരെ കമ്മിയാ.
ഒരു വെറൈറ്റി വെപ്പാണ്, കേൾക്കൂല മെല്ലെ. ഏടത്തിയമ്മേനെ രണ്ടു ദിവസം എൻ്റെ അടുത്ത് നിർത്തണം, ഞാൻ നിങ്ങളെ ശരിയാക്കി എടുക്കാം.
സിജിക്ക് സൗണ്ട് കൂടി, എടുത്തേക്ക് സൗണ്ട് ഇല്ലാതെ പോയി.
അല്ല ഞാനും ആദ്യം ഇങ്ങനെ തന്നെയായിരുന്നു, മടിയായിരുന്നു, ആരോടും മുണ്ടൊന്നും ചെയ്തിരുന്നില്ല. പിന്നെ ഇങ്ങനെ വീഡിയോയിൽ വന്നിട്ടാണ് ഇപ്പൊ കുറച്ച് ഓവറായി വന്ന്. അപ്പൊ അല്ലേ ഇതെങ്ങനെ വെച്ചെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ വെറൈറ്റി വെപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം.
അപ്പൊ കൊണ്ടോട്ടി സ്പെഷ്യലാണ്.
കൊണ്ടോട്ടിന്ന് വന്ന ആള് എന്താണ് നമ്മളാക്കണാവോ അല്ലേ?
ഇനി നമ്മളെ മീൻ ഫ്രൈ ചെയ്യുക.
പഞ്ഞി അപ്പൊ ഇവിടെ കറണ്ട് പോയിട്ടോ. അപ്പൊ അമ്മുട്ടി ഇതാ കുഞ്ഞറിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലിട്ടിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് നമ്മൾ കാടേനൊന്ന് മസാല തേച്ചേക്കണം. കാടേനെ മാത്രല്ല കരിമീന്.
ഇത് നമുക്ക് ലേറ്റും പോയി ഇവിടുന്ന്.
ലൈറ്റിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്നിട്ട് സെറ്റ് ആക്കട്ടെ കേട്ടോ. അപ്പൊ ഞാൻ കാടേനെ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിട്ട് പോവാട്ടോ. ചോറൊരു വിധം ഒരു ഭാഗത്താവുന്നുണ്ട്.
ഇതിനോട് ബിരിയാണി ചോറാവുണ്ട് ഇവിടെ ചെറിയ. പിന്നെ കൊണ്ടോട്ടി ബിരിയാണിയോട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കൊണ്ടോട്ടിന്ന് എടുത്ത് പറയുന്നുണ്ടല്ലേ
മുസ്ലിം ബിരിയാണി.
മാറ്റി.
ഇതെന്താ ഇവിടെ പണി അമരെ? എന്താ ഇവിടെ പണി ഉണ്ടാക്കും?
ഇവിടെ അവിടെ പാട്ടിടുക.
ഇവിടെ എന്താ ഉണ്ടല്ലോ സംഭവം? പാട്ട് സൗണ്ട് കൂട്ടരുത് കേട്ടോ അപ്പൂസേ, കേട്ടോ. ലൈറ്റ് അവിടെ സൗണ്ട് കൂട്ടരുത് കേട്ടോ. ഏ
മുളക് പൊടി ആ മതി.
ഇട്ടോ ഇട്ടോ
ഏ അത് തൊട്ട് മതി, നല്ല എരിവുള്ള മുളക് പൊടിയാ. പിന്നെ ഇതൊക്കെ എന്താ അർത്ഥമാ? ഉപ്പ്. ഉപ്പ് ഉപ്പ് കൈ തരാൻ പാടില്ലല്ലോ.
ഇട്ടോ അതിലിട്ടോ.
മതിയോ?
ആ ഒക്കെ പരത്തിട്ടോ പരത്തിട്ടോ, അത് വേണ്ടി വരും. ഒന്ന് പരത്തിയിട്ട് കുറച്ചുകൂടി
അമ്മോ, നമ്മളിതിൽ മസാല ചേർക്കണത്തിന് ടേസ്റ്റ്.
ഒരു ഇച്ചിരിയും കൂടി
മല്ലിപ്പൊടി മല്ലിപ്പൊടി
ഏറോ
മല്ലിപ്പൊടിയോ മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി മാറിപ്പോയതാണ്.
ഇനി നാരങ്ങ നീര് വെക്കണം.
ആ
എന്നിട്ട്
മഞ്ഞപ്പൊടി ഇത്തിരി പോരെ? ഒരു സ്പൂൺ പോരെ?
ആ കുറച്ച് ആ അത് വേണം.
മതിയില്ലേ? ഞാൻ കുറച്ചുകൂടി വേണോ?
കളർഫുൾ ആയിക്കോട്ടല്ലേ, മതി. ഇനി ഈ ഇഞ്ചി വെളുത്തുള്ളി അത് കുറച്ച്. ഇപ്പൊ കറണ്ട് ഇല്ലാത്ത കാരണം നമ്മള് കുഞ്ഞോലിലിട്ട് കുത്തിയെടുത്താണ്. അതൊരു എടുക്കല് കഴിയോടുകൂടി കറണ്ടും വന്നു.
ഓ my God, നല്ല വെയിറ്റ് ഉണ്ട്.
അമ്മൂസിന് ഒരു സ്പൂണ് തന്നേന്നില്ലേ ഞാന്?
കുഞ്ഞു സ്പൂണാ.
ഞാനിതെടുത്തോ കുറച്ച്.
ഇപ്പൊ നല്ല സ്മെല്ല് വരുന്നുണ്ട് ബിരിയാണീന്റെ.
അതില്ലേ
എടുത്തപ്പോ കൊറേ നേരം സ്മെല്ലില്ലേ വെച്ച് കിടക്കുന്നു.
ആകെ ടെൻഷനായി ഇറക്കിയിരുന്നു. അത് മതി. ഇനി അത് കരിമീനിക്കും കൊടുക്കാം കുറച്ച്.
ഏ ഇത് വേണ്ട, ഇത്ര മതിയോ?
കരിമീനിക്കുണ്ടേ?
ആ എനിക്കിട ലേശം.
ഉം ഇത് മതി ഇതിക്ക്. ഇനി ഇതിക്ക്
അലഞ്ഞ നമുക്ക് വേറെ എടുക്കാം.
അല്ല, ഇതിക്ക് ഉണ്ടാവില്ലേ?
അപ്പൂസേ പാട്ട്
ഇത് മതിയോ?
ആ മതി, അതിന് ഇതുണ്ടാവും.
വെക്കല്ലോ കേട്ടോ സൗണ്ട്.
ആ അത് കഴിക്കില്ല, അതിന് തേക്കാം.
കരിമീനിക്ക് ഉണ്ടാവൂല.
കറിവേപ്പില ഇടണോ?
കരിയേപ്പില.
അമ്മൂസ് കറിവേപ്പില മറിക്ക് മറിക്ക് മറിക്ക്.
അതിന് കരിയേപ്പില ഏതാണ് കാട്ടി കൊടുക്കണ്ടേ?
കഴുകി വെച്ചതാട്ടോ. ആ ഞാൻ എടുക്കാം, പിടിച്ചോ
മമ്മൂട്ടി നല്ല ഗ്ലാമറാട്ടോ, അത് ഇതിൽ കാണിക്കണം.
അമ്മേ
അമ്മ. അത്രക്ക് വേണേന്നല്ലേ.
അതന്നെ.
ഇനി ഇതിക്ക് നാരങ്ങ നീര്.
നാരങ്ങ
അമ്മ എന്റെ അമ്മ പിന്നെ അതെടുത്താ
നമ്മളെ സിന്ധേച്ചിന്റെ ഒക്കെ പോലെ
വെളുത്തിട്ട്
വെളുത്തിട്ട്.
ഇല്ല,
സുന്ദരി ആണ് കേട്ടോ.
കുറച്ച് നാരങ്ങ നീര് മതി.
ഇതതിയോ? ഇതെവിടെ ഇതില് വരുന്നേ?
അമ്മ ഒരു നാരങ്ങ.
വാഴയില എടുത്തേ.
എന്തിന് ഇതിനെ കടത്താനോ?
ആ
അല്ല, ഇതിനെ കടത്താതാ പാത്രം
ആ വാഴയില പൊതിഞ്ഞോ, നല്ല ടേസ്റ്റ്.
ആണോ?
ആ അപ്പൊ ഫസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് വാഴയിലെ പൊതിയാ.
അപ്പൊ അപ്പൊ ഇങ്ങനെ ഫ്രൈ ആവോ? അപ്പൊ നമ്മള് കാട റെഡി ആയിട്ടോ, മാറ്റിയേക്കട്ടെ. ഇനി അടുത്ത ആളങ്ങോട്ട് കടത്താണ്. ഇനി ഇതിനെ നമ്മള് മസാല വയ്ക്കണ എങ്ങനെയാണെന്നറിയോ? ഒരു പ്ലേറ്റിൽ കുറച്ച് അമ്മുട്ടി പറഞ്ഞ ടിപ്സ് ആണത്. ഒരു പാത്രത്തിൽ മുളകും പൊടി, മഞ്ഞപ്പൊടി, ഉപ്പൊക്കെ എടുത്തിട്ട് അത് ഇളക്കി മിക്സ് ആക്കിയിട്ട് ഇതിന്റെ മേലെ പിടിച്ച് തേച്ച് പിടിപ്പിക്കാം. അപ്പൊ ഒരു പ്ലേറ്റ് എടുക്കുന്ന.
അമ്മുട്ടിക്ക്
അപ്പൊ നമ്മളെ മഞ്ഞള്, മുളക്, ഉപ്പ്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഏടത്തിയമ്മ പറഞ്ഞു വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് മീനിന്റെ മേലെ തേച്ച് കൊടുത്താൽ ഒരു കറുത്ത കളറും കിട്ടും, മീൻ നല്ല കളർ കിട്ടും അല്ലേ, നല്ല
നല്ല ടേസ്റ്റ്.
അവൻ്റെ അപ്പൂസേ.
കളറ് മാറിയില്ലേ?
ടേസ്റ്റും ആവും. കളർ മാറി.
അമല എങ്ങനെ മീൻ ഉണ്ടാക്കല് പൊരിക്കല്?
ഏടത്തിയമ്മ കൊച്ചു കള്ളേ
അമല ഞാൻ മീൻ പൊരിക്കല്
ഇതിന്റെ അടുത്ത് നിക്കണ്ട, ഇത് കടിക്കൂട്ടോ.
ഞാനോ? ഞാൻ ഈ കുറച്ച് മുളകൊക്കെ ഇട്ട്
ഇത് കടിക്കും.
എന്നാ അങ്ങോട്ടൊന്ന് പറയ്,
ഇതോ?
ചട്ടിയിലിട്ട് വറക്കും.
ആ
അങ്ങോട്ടൊന്ന് പറയ്,
ഇല്ല ഇല്ല ഇല്ല.
അയ്യോ, ഇത് പുള്ളി.
ആൾക്കാർ കാണണ്ടേ? ഏ ചൂടാ.
എന്താ?
എന്താ
ആ അപ്പൊ നമ്മള് ഇതാട്ടോ.
ഉള്ളിലൊക്കെ
കോൺഫ്ലവറിലെ പൊടി?
അതിന്റെ ഉള്ളിൽ കൂടെ വല്ലിടി.
ഇല്ല, ഇതിൽ കൂടെ അമ്മേ കയ്യെ നീറിപ്പോ ഉള്ളിലും.
ഞാൻ തേക്കാം, ഞാൻ തേക്കണോ? സാറി.
അത് നഖത്തിന്റെ ഉള്ളിലൊക്കെ മുറിയൊക്കെ ഉണ്ടോ നോക്കില്ലേ?
കോൺഫ്ലവർ ഉണ്ടെങ്കിൽ രസം എന്താ ഇല്ലാത്ത കോൺഫ്ലവർ ഇല്ല.
ഏ കോൺഫ്ലവർ അതിന്റെ ധാരണ ഉണ്ടായില്ല, പക്ഷെ കട അടച്ചും ചെയ്തു.
അതിന്റെ ഉള്ളിലേക്ക് ചേച്ചി ഈ വരേന്റെ വരേന്റെ ഉള്ളിൽ കൂടെ ചേച്ചി.
വരേണ്ട ഉള്ളിൽ കൂടെ.
ഉം. ഒന്ന് ചെരിഞ്ഞ ചെരിച്ചിറക്കിയാലോ?
ശരി ചേടാ.
ശരിക്കെടുത്താ.
അമ്മ അപ്പൂസ് ഇങ്ങോട്ട് അപ്പുറത്തേക്ക്, അപ്പൂസ് ഇപ്പുറത്തേക്ക് എന്നാ എന്നാ അമ്മ നോക്കും,
ഇത് മൊത്തം തേക്കാട്ടോ.
കറക്റ്റ് ആണമ്മോ.
ഇപ്പുറത്തേക്ക് നോക്കും പോ.
അല്ലേ?
ഞാൻ വന്ന് നോക്കും.
വിചാരിച്ചു വലുതായിട്ട് ഉണ്ടാവില്ല.
അപ്പൂസെ പറഞ്ഞു കൊടുക്കുക അമ്മനെ. ഏ
അപ്പൂസും ഇവനും വലിയ മാറ്റൊന്നുമില്ല, പക്ഷെ അവര് ചെറുപ്പത്തില് കണ്ടിട്ടുണ്ട് തന്നെ ഉള്ളൂ, അല്ലാതെ ഒപ്പം കളിക്കാനൊന്നും കിട്ടിയിട്ടില്ല അല്ലെ ഏടത്തിയമ്മ?
ഇതൊക്കെ ഞങ്ങൾ ഇവിടുന്ന് പോയത്
അന്ന് ജിത്ത് പറ്റ ചെറുതാണ്. അപ്പഴേക്കിനും ഇവിടുന്ന് ഏടത്തിയമ്മയൊക്കെ പോയി.
രണ്ടായിരത്തി പതിനാറിലല്ലേ ഞങ്ങൾ പോയത്.
ഏട്ടൻ മരിച്ചതോടുകൂടിയാണ് പോയില്ലേ?
രണ്ടായിരത്തി പതിനഞ്ച്
ഏട്ടൻ മരിച്ചിട്ട് എത്ര ദിവസം?
ഏട്ടൻ മനുഷ്യർ എത്ര നമ്മള് ഏ
പതിനഞ്ചാ അത് കഴിഞ്ഞിട്ട്.
ഒമ്പതാമത്തെ വർഷം.
ആ
ഒമ്പതാമത്തെ വർഷം ജൂലൈയിലല്ലേ ഇനിയിപ്പോ ആണ്ട് വരുന്നേ?
അത് നമുക്ക് പിന്നെ പറയാം. ഇപ്പൊ നമ്മള് ഉണ്ടാക്കി ഭക്ഷണം അത് കഴിഞ്ഞിട്ട് പറയാം, ഇപ്പൊ പറയണ്ട.
ഉം അതല്ല, ചിലർക്ക് ചോദിക്കൂല, അപ്പൊ വേണ്ടി പറഞ്ഞെന്നുള്ളൂ.
ഉള്ളിലൊക്കെ ആക്കി.
ആ ആ കാട പൊരിക്കുക.
കാടെന്താ പൊരിക്ക?
ആ അപ്പൂസ് ഒന്ന് ചോദിച്ചു. ഒക്കെ തേച്ചില്ല, ഒക്കെ എടുത്തില്ലേ നിങ്ങൾക്ക്?
ഇങ്ങനെ ഇങ്ങനെ ആ
അപ്പൊ ഇനി എന്താ ചെയ്യണേ?
ഇത് മണ്ടേ
വരേന്റെ അതിന്റെ ഉള്ളിലേക്ക്.
ഏ
ഇപ്പൊ ഞങ്ങക്ക് ഫ്രൈ ചെയ്യാൻ മാത്രമേ ഉള്ളൂ.
മണ്ട മണ്ട
മണ്ടേ മാറ്റിണ്ട്
അല്ല, നമ്മളെവിടുന്ന് ഫ്രൈ ചെയ്യണേ? എവിടുന്ന ഫ്രൈ?
ഫ്രൈ ഇവിടുന്ന് ചെയ്യാം.
ഇവിടെ തന്നെ. പുറത്തുനിന്നാണോ വിചാരിച്ചേ?
ആ
മഴ ചെയ്താലോ?
ഇപ്പൊ ഇനി ഫ്രൈ ചെയ്യല്ലേ, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം.
അപ്പൊ ഇനി ഇതിനെ ഇതും കുറച്ചു നേരം ഇങ്ങനെ കടന്നോട്ടെ. ആ ഒന്ന് കരിമീൻ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വിട്ടു.
അത് പിടിക്കട്ടെ.
എന്നിട്ട് ആ പിടിക്കട്ടെ, എന്നിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം.
കയ്യിൽ
അപ്പൊ നമ്മള് കാട പൊരിക്കാൻ പോകട്ടോ. അപ്പൊ കാട പൊരിക്കുന്നതിന്റെ മുന്നേ
കാടയിലെന്താ എടുത്തേ സൂത്രപ്പണി ഉണ്ടല്ലോ എണ്ണയില്.
ഒരു രണ്ട് മൂന്നാല് അല്ലി വെളുത്തുള്ളി ഇടുന്നുണ്ടല്ലോ, നല്ല ടേസ്റ്റ് ആണല്ലോ. അതൊന്നും നമുക്ക് അറിയില്ല കേട്ടോ. ഞാൻ അതിന്റെ ശേഷമാണ് നമ്മള് കാടേനേക്ക് ഇടാൻ പോണേ അല്ലേ നേരത്തെ?
പിന്നെ
എന്നാ ഞാനൊരു അല്ലേ ചോത്തിന്നിട്ട് ഏടത്തിയമ്മേന്റെ സ്പെഷ്യൽ കാട ഫ്രൈ, കരിമീൻ ഫ്രൈ, ചിക്കൻ
എന്താ എന്താണ്
ഇത് കരിമീനാ.
ബിരിയാണി. ഇത് കരിമീൻ
അത് വിടില്ല.
ഇനി വരണ്ടല്ലേ?
ഇതല്ലേ?
ഇടണം കേട്ടോ കട.
എത്ര ഞാനേ കഴിയട്ടെ, സമയം വൈകിക്കൊണ്ടിരിക്കണേ,
നേരം നേരം കഴിഞ്ഞു, ഞങ്ങള് തിന്നണ സമയം കഴിഞ്ഞു.
സമയം കുറേ.
ഏടത്തിയമ്മയൊക്കെ കൊറേ വൈകിയടാ ചോറിനല്. ഏടത്തിയമ്മ ഉച്ച ഉച്ചക്ക് നേരം ചോറുണ്ടോ ചോദിച്ചാ ആയിട്ടുണ്ടാവില്ല, മൂന്ന് മണി അങ്ങനെയൊക്കെയാണ്. രാത്രി അങ്ങനെ തന്നെ.
അപ്പൊ എഴുത്തിയമ്മേനെ ഇവിടെ വെച്ചാൽ നമ്മളെ വല്യച്ഛന്റെ വീടല്ലേ, നമ്മളെ തറവാടിന്റെ വീടിന്റെ തൊട്ട മേലത്തെ വീട്ടിലേക്കാണ് കല്യാണം കഴിച്ചു
ഞാൻ
മാറിക്കട.
വിടുന്നത്.
ആ വല്യച്ഛൻ, അതായത് സന്തോഷന്റെ അച്ഛന്റെ ഏട്ടൻ.
ആ തൊട്ട് മേലത്തെ വീട് അനീന്റെ ഏട്ടൻ,
ഉം നമ്മളെ വീട്ടിലൊക്കെ വരും. പിന്നെ വല്യമ്മേനൊക്കെ നമ്മള് കാണിച്ചു തന്നിട്ടുണ്ട്. സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ നിച്ചുണ്ടാവും.
വല്യമ്മേന്റെ മരുമോള്. ആ വല്യമ്മേന്റെ മരുമോള്.
മരുവളാണ്. അപ്പൊ അങ്ങനെ കൊറേ കാര്യങ്ങൾ പറയാനൊക്കെ പറയാനുണ്ട്. ഇപ്പൊ നമ്മളിങ്ങനെ ഏകദേശം ചുരുക്കി പറഞ്ഞതാന്നുള്ളൂ കേട്ടോ. വന്ന സ്ഥിതിക്ക് നമ്മളിങ്ങനെ കാണിച്ചാണ്. ഇനി നമ്മളവിടെ പോയിട്ട് ഒരമ്മേനൊക്കെ കാണിച്ചു തന്നിട്ടോ, ഏട്ടമ്മേന്റെ അമ്മേനെ. ഏട്ടമ്മയ്ക്ക് ഒരു അമ്മമ്മ ഉണ്ടായിരുന്നു, ഇപ്പൊ മരിച്ചിട്ട് എത്ര ഏട്ടമ്മ? മൂന്ന് മാസമായി, മൂന്ന് മാസമായി വയ്യാതെ കിടക്കുന്നു.
ഇപ്പൊ എടുത്തമ്മയ്ക്ക് വീടൊക്കെ ആയി. ഇപ്പൊ നമ്മൾ വീട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. നമ്മളെ എന്താ എന്താ എടുത്തമ്മ കെ എന്തോ കെ ആ കെ എസ് ടി ആ അതുണ്ട് കെ എസ് ടിന്റെ മാഷന്മാരൊക്കെ ചേർന്ന് വീട് വെച്ച് കൊടുത്ത എടുത്തമ്മയ്ക്ക്, സ്നേഹഭാവന എടുത്തമ്മയ്ക്ക് എല്ലാവരും വെച്ചു കൊടുത്ത് വീടൊക്കെ വെച്ച് ഇപ്പൊ കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
സ്കൂളിന്ന് സ്നേഹഭവനം കുട്ടികൾക്ക്
വേറെ ആരുമില്ല, എടുത്തമ്മയും അമ്മയും രണ്ട് കുട്ടികളും മാത്രം.
മാത്രം. ഏട്ടനുണ്ട്, ഒരു ചേച്ചി, ഒരനിയത്തി, എല്ലാരും ഓരോ.
ഏട്ടനുണ്ട്. ഏട്ടനും കുടുംബവും കുട്ടികളൊക്കെ പ്രാരാബ്ദത്തൊക്കെ ഓർക്കും ഓരോതായിട്ടുള്ള.
അതെ, ചേച്ചിക്കും ഭർത്താവ് കുട്ടികളും ഓരങ്ങനെ വേറെ, അനിയത്തിയും ഭർത്താവും കുട്ടികളും വേറെ, പിന്നെ ഏട്ടനും കുട്ടികളും കുട്ടി ഒരു കുട്ടി അങ്ങനെ ഒരു വേറെ കേട്ടോ.
ഇപ്പൊ എടുത്തമ്മയും എടുത്തമ്മേൻ്റെ അമ്മയും രണ്ട് നമ്മളെ രണ്ട് കുട്ടികളും മാത്രമേ ഉള്ളൂ.
ഏട്ടനും രണ്ട് മക്കളും
ഇപ്പൊ പെണ്ണ് പഠിക്കുകയാണ്, പ്ലസ് ടു പത്താം ക്ലാസ് ജയിച്ചു. ഇനി പഠനം കുറെ പരിപാടികളൊക്കെ ഉണ്ട്.
നല്ല മാർക്കടം ജയിച്ചു, തുടർന്നും പഠിപ്പിക്കണം.
ഇപ്പൊ നമ്മളൊരു വീഡിയോയിൽ ശരിക്കും പറയാ അല്ലെ, ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ പറയാം. നല്ല പഠിക്കണ കുട്ടിയാണ് ലക്ഷിജ,
ഇന്നലെ അത് ഇളക്കി കുത്തി കുത്തി എന്റെ അവസ്ഥ.
നല്ല പഠിക്കണ നല്ല പഠിക്കണം.
ആ നല്ലോണം.
പക്ഷെ നമ്മളിപ്പോ
ആ ആ ഇത് കമ്പി കൂട്ടി പിടിക്കണോ?
ആ.
ചോറിനല്ല, കഴുകിട്ട് വരാം.
അപ്പൊ എടുത്തമ്മ അതേമാതിരി കാട ആയിണ്ട്. ആ മേത്തിക്കല്ലേ, എന്റെ മേത്തിക്കാവല്ല, ഞാൻ മണ്ടു.
അപ്പൊ നമ്മളെ ചെറിയമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ കാട ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മൾ ഈ കരിമീനെ അതിക്ക് വെക്കാൻ പോവാണ്. നേരത്തെ നല്ലോണം ചൂടാവാൻ നിക്കണ്ട, തെറിക്കാവോ.
മാറുന്നില്ല എടുത്തമ്മ.
ഇതിനെ അങ്ങോട്ട് വെക്കി. ആര് മറിക്കണേ? നേരത്തെ മേലെ വെക്കണ്ടേ?
ആ നേരത്തെ വെച്ചോളെ.
ഈ ചട്ടുക കൊണ്ടാക്കി പിടിക്കണോ?
ഞങ്ങള് ഉണ്ണലൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിരിക്കാണ് കരുതിയില്ലേ.
ഇല്ലേ? ആ കറക്റ്റാണ് ചട്ടി.
ആഹാ കറക്റ്റാണ് ചേട്ടി.
ചോറൊക്കെ അതിലുണ്ട്.
ആ ചോറായി, ബിരിയാണി ഉണ്ടാക്കി.
ഗ്യാസ് ഗ്യാസ് ഉണ്ട് അല്ലേ?
ആ ഗ്യാസ് ഉണ്ട്.
അപ്പൊ ഫ്രൈ ആവട്ടെ,
എന്തത്?
റെഡി ആക്കണ്ടേ?
അമ്മേ
മാറല്ല മാറല്ല, അത് പൊട്ടും പൊട്ടും പൊട്ടും. എണ്ണോട്ട് മാറിക്ക്.
അത് നടത്തിയേക്കാം.
അപ്പൊ അമ്മ ചെയ്യണ്ടല്ലോ.
ആ പൊട്ടിയാണ്, അത് പൊട്ടി തെറിച്ചാണ് മീനെ പൊട്ടി.
എന്താണ്?
ഇതൊക്കെ വേണ്ട.
അത് പൊട്ടിട്ടോ, ഇതിന്റെ കണ്ണാണ്. പോയിക്കോ പോയിക്കോ, മാറ മാറ മാറമ്മ.
അതാ.
ഏയ് പ്രശ്നമില്ല.
എന്തായി
മെനക്ക് നമ്മളാ മീനിനെ മറിച്ചിടാൻ പറ്റില്ല.
കൂട്ടിത്തരാം.
ഇതിനെ മറിച്ചിടാ പയ്യല്ല.
ആയിട്ടുണ്ട് തോന്നണട്ടോ.
പോരിയാണ്.
അന്നാ മതി, ആയിട്ടുണ്ടത്. ഏട്ടമ്മ മെല്ലെ ഒന്ന് പാളിയേക്ക് ബാക്കിക്ക്
മേൽക്ക് മേൽക്ക് മേൽക്ക്.
മാറിക്ക്, അമല മാറുന്ന.
കാണണ്ടേ? മതി മതി, അത്ര മതി.
ആ ഇന്റെ കുട്ടിയമ്മ.
ആ എണ്ണ തെറിക്കണ്ട, എണ്ണ മേടിക്കണ്ട.
ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. കോരിയാ മതിയോ?
ഏ ഒന്നുകൂടി അപ്പുറത്തേക്ക് ആക്കണം.
എന്താ കാക്ക, ഒരു കോരിയും ഒരു കൈയും കൂടിയാണ്.
ഒരു കയ്യിലും കൂടി എടുത്തിട്ട് രണ്ടും കൂടി ഇങ്ങനെ മറച്ചു വെക്കും.
വേണോ ചട്ടക വേണോ?
ആ പോട്ടെ പോട്ടെ, ഒന്നുകൂടി ഉന്തി കൊടുത്തു.
വേണ്ട വേണ്ട. ആ അടക്കട്ടെ.
ആ
അമ്മൂസ് എന്നാ ചോറിന് പാത്രം.
റെഡി?
ഏ ഏടത്തിയമ്മേന്റെ കൈ അത്ര കണ്ടോളി. ഏടത്തിയമ്മ സ്പെഷ്യൽ ആയിട്ട് വരുന്ന നോക്കി.
ഏട്ടമ്മയോട് വെക്കേ.
ആ
ഇനി ഉള്ളി എന്താക്കളെ? അപ്പൊ പെണ്ണെന്താ ചെയ്യണ്ട? അമ്മ ചെയ്യ്,
അടുക്ക്.
കൊണ്ടേക്ക് ഉള്ളി എവിടെ വെക്ക്, ഇതിന്റെ മേലെ വെക്ക്.
ഉള്ളി വെക്കിയമ്മ.
ഞങ്ങൾ എല്ലാരും
ഏ അന്നെടുക്ക.
ഓട്ടൊക്കെ അല്ലേ?
എന്നാ കഴിച്ചോ, എല്ലാരും കഴിച്ചോളെ. എങ്ങനെ പൂസ? സെറ്റായില്ലേ? ഇനി കുട്ടിയമ്മയ്ക്ക് എന്താ?
നന്നായിട്ടാ. ഏ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്.
കുട്ടിയമ്മ ചിക്കൻ കൂട്ടൂല, അതാ പ്രശ്നം. ചിക്കൻ
കുട്ടിയമ്മ ചിക്കൻ കൂട്ടൂല, അതാ ഒരു പ്രശ്നമുള്ളത്. അപ്പൊ കുട്ടിയമ്മ ഇവര് വന്നു പറഞ്ഞപ്പോ ഒന്ന് വന്നതാണ്.
അതിന് കുഴപ്പമില്ല.
നെയ്ച്ചോറാണെങ്കിൽ കുഴപ്പമില്ല, ഇന്നിപ്പോ ബിരിയാണി അല്ലേ, അതാ ചിക്കൻ ഒന്നും
ചുമ്മാ കാട കൂട്ടി വെച്ചുമ്മ
ഇല്ലേ?
കൂട്ടൂല.
നോൺ വെജ്.
അപ്പൊ അങ്ങനെ നമ്മള് ചോറിലൊക്കെ കഴിഞ്ഞ് നിന്നപ്പോ നമുക്ക് സാദി മോനും ദാ സന്ദേശിന്റെ കുട്ടിയും വന്നുട്ടോ, വിരുന്നാരെ കാണാൻ വേണ്ടിട്ട്. വിരുന്നാരല്ല കേട്ടോ, വീട്ടുകാരാണ്. അപ്പൊ അങ്ങനെ വന്ന് ഇപ്പൊ എല്ലാരായിട്ടും ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കണം, ഭയങ്കര രസമാണ്. പക്ഷെ അമ്മല്ല അത്ര ഒരു ഇതുള്ളൂ, അമ്മേനെ കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ ഒരു കുറച്ച് കഴിഞ്ഞാ പോട്ടോ.
തൽക്കാലം മതി അമ്മ. അമ്മ.
അങ്ങനെ തിരക്കായി.
ഉം അത് കുറച്ച് തിരക്കായി. അപ്പൊ ഞാൻ ഇന്നത്തെ വിശേഷം അത്രേ ഉള്ളൂ കേട്ടോ. നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.